ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വിൽപ്പനക്കുള്ളത് കുറച്ച് കരഭൂമിയും കവുങ്ങ് വെക്കാൻ പറ്റിയ നല്ലൊരു പള്ളിയലുമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ vengassery എന്ന സ്ഥലത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 3 acr 70 cent സ്ഥലമാണുള്ളത്. അതിൽ 13 സെൻറ്റ് സ്ഥലം കരഭൂമിയാണ്, ബാക്കി മുഴുവനും പള്ളിയാലാണ്. ഈ സ്ഥലത്തിലേക്ക് ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതിൽ 100 മീറ്റർ ദൂരം കോൺക്രീറ്റ് റോഡും ബാക്കി 50 മീറ്റർ ദൂരം മണ്ണ് റോഡുമാണ് ഇതിലേക്കുള്ളത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയ തന്നെയാണ്. നിങ്ങൾക്കിതിൽ നല്ലൊരു കിണറോ അല്ലെങ്കിൽ കുളമോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായി വെള്ളം ലഭിക്കുന്നതാണ്. നിങ്ങൾ വീഡിയോയിൽ കണ്ട കുളം ഇതിൽപ്പെട്ടതല്ല, ഇതിൻ്റെ തൊട്ടടുത്തുള്ള പ്രോപ്പർട്ടിയിൽപ്പെട്ടതാണ്. ഇതിൻ്റെ അതിനോട് ചേർന്നാണ് കിടക്കുന്നത്. ഈ സ്ഥലം നിങ്ങൾക്ക് നല്ലൊരു തോട്ടമാക്കി മാറ്റാവുന്നതാണ്. കവുങ്ങുകളും തെങ്ങുകളും വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇതിനോട് ചേർന്ന് ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം കവുങ്ങുകൾ വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കവുങ്ങുകൾ വെക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കൂടാതെ ഈ പള്ളിയാൽ കരഭൂമിയോട് ചേർന്നാണ് കിടക്കുന്നത്. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു 13 സെൻറ്റ് സ്ഥലം കരഭൂമിയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട് വെച്ച് ബാക്കി തോട്ടമായി മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. ഇതിൽ നെൽകൃഷി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ തെങ്ങുകളോ കവുങ്ങുകളോ വെക്കാൻ പറ്റിയ 3 acr 70 cent സ്ഥലമാണുള്ളത്. അതിൽ 13 സെൻറ്റ് സ്ഥലം കരഭൂമിയാണ്. ഇതിന് സെൻറ്റിന് വെറും 16,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. ഇതിലെ കരഭൂമിയിൽ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന 4 തെങ്ങുകൾ കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലോ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.